ആ
ഹായ്, ഇന്ന് നമ്മളെ Wedding anniversary ആണ്. അപ്പോൾ Wedding anniversary ആയിട്ട് ഞാനൊരു പോസ്റ്റ് ഇട്ടണേ. അതിൽ തമാശക്ക് ഞാനൊരു ചോദ്യം ചോദിച്ചിന്. അതായത് ഞാനും ശ്രുതി തമ്മിൽ എത്ര വയസ്സ് ഡിഫറെൻ്റ് ആണെന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരുപാട് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരെ അഭിപ്രായം ഇട്ടിട്ടുണ്ട്. പിന്നെ ഹാപ്പി Wedding anniversary അങ്ങനെ ഇട്ടിട്ടുണ്ടേ. അപ്പോൾ നീ വായിച്ചില്ലായിരുന്നോ?
ഉം ഒരുപാട് കമന്റ്സ് ഉണ്ട്. പലരും പല അഭിപ്രായമാണ്. ഒരാള് നാല് വയസ്സ്, ഒരാൾ എട്ട് വയസ്സ്, പത്ത് വയസ്സ്, ഒരേ ഏജ് ഉണ്ട് എന്നെല്ലാം പറഞ്ഞിന്.
സെയിം ഏജ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ, അപ്പോൾ നമ്മളെ ഫോട്ടോ കണ്ട് പിന്നെ നമ്മളെ വീട്ടിൽ സ്ഥിരം കാണുന്നവരാണല്ലോ നമ്മളെ പറ്റി അഭിപ്രായം പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണ ഉണ്ട് എന്നുള്ളൊരു കാര്യം എനിക്ക് മനസ്സിലായിന്. അപ്പോൾ എന്തായാലും ഇത്രയും നിങ്ങൾ കമൻറ്റ് ഇട്ടില്ല, എന്തായാലും അതിൻ്റെ ഉത്തരം നമ്മൾ തരണല്ലോ. അതാണല്ലോ അതിൻ്റെ ശരിയല്ലേ ശ്രുതി? ഞാൻ ശ്രുതിയോട് പറഞ്ഞപ്പോൾ പറഞ്ഞു അത് പറയണ്ട പറയണ്ട, അത് അങ്ങനെ ഒരു വീഡിയോ ചെയ്യണ്ടെന്ന് ഇവള് പറഞ്ഞത്. ഞാൻ പറഞ്ഞു അത് ശരിയല്ല, കാരണം നമ്മൾ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചിട്ട് ഇത്രപ്പാട് ആൾക്കാർ അതിനുള്ള ആൻസർ പറഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നെ നമ്മളതിൻ്റെ ശരി ഉത്തരം എന്തായാലും പറയണല്ലോ. അത് പിന്നെ ഇന്നത്തെ ദിവസം നമ്മളെ വെഡിങ് ആനിവേഴ്സറി തീരുന്നുള്ളൂ തന്നെ പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ശരിക്കും പറയട്ടെ,
ആ, പറഞ്ഞോ.
ഇത്ര സമയം അത് വേണ്ട, ചെയ്യണ്ട, വേണ്ട വേണ്ട പറഞ്ഞാളതെ. ശരിക്ക് എനിക്കിപ്പോൾ നാൽപ്പത്തി മൂന്ന് വയസ്സാണ്. ശ്രുതിക്ക് നിങ്ങൾ വിചാരിച്ച പോലെ ഒന്നുമല്ല. ഞാൻ പറഞ്ഞില്ലേ മൂന്ന് വയസ്സ് നാല് വയസ്സ് അഞ്ച് വയസ്സ് ഗ്യാപ്പല്ല. ശ്രുതിക്ക് മുപ്പത്തി മൂന്ന് വയസ്സേ ഉള്ളൂ. നമ്മൾ തമ്മിൽ പത്ത് വയസ്സ് ഗ്യാപ്പിലാണ് നമ്മളെ കല്യാണം കഴിഞ്ഞിട്ടുള്ളത്.
വയസ്സ്.
അപ്പോൾ ശ്രുതിക്ക് ഇത് പറയാൻ വേണ്ടി എന്തൊരു ചമ്മലുണ്ട്. പിന്നെ എനക്ക് വലിയൊരു ചമ്മലായിട്ട് തോന്നിയില്ല. കാരണം എന്താ, നമ്മളെ കാണുന്നവർ അറിയുന്നവർക്കെല്ലാം നമ്മളെ അറിയാം. ഇപ്പോൾ വയസ്സിലല്ലല്ലോ കാര്യം എന്ന് ഒരുപാട് ആൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്. അത് സത്യമാണ്. വയസ്സിൽ വലിയ കാര്യമൊന്നുമില്ല. നമ്മളെ സന്തോഷം നമ്മൾ ഉണ്ടാക്കുക, അതിന് മുൻകൈ ഭർത്താക്കന്മാരെടുക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്, അല്ലേ ശ്രുതി?
ഉം.
പിന്നെ ഭാര്യ നമുക്ക് സപ്പോർട്ടാകും. നമ്മളെങ്ങനെയാണോ അതിന് കണക്കായിട്ടാണ് ഭാര്യ. അതുപോലെ എൻ്റെ ഭാര്യ ഞാൻ എങ്ങനെയാണോ അതിന് കണക്കായിട്ട് സപ്പോർട്ടീവായി ആയി ആയി ഇപ്പം ഏതാണ്ട് ശരിയായില്ലേ ശ്രുതി? കല്യാണം കഴിഞ്ഞാട് ഉള്ളത് പറയല്ല, കല്യാണം കഴിഞ്ഞാട് രണ്ട് ക്യാരക്ടറാണ്. രണ്ട് ക്യാരക്ടറൊക്കെ കുറച്ചൊരു പാടുണ്ടാവും. പക്ഷേങ്കിലോ അത് കഴിഞ്ഞ് ഒരു വർഷം രണ്ട് വർഷം കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കൽ കൂടി കൂടി വരുന്നതുകൊണ്ട് ഞാൻ എൻ്റെ ചില പോസ്റ്റിൽ ഞാനിട്ട വരികളെന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷം കഴിയുന്തോറും നമ്മളെ സ്നേഹം കൂടി കൂടി വരിക എന്നുള്ളതാണ്. സത്യമാണ് അല്ലേ?
ഉം.
വർഷം കഴിയുന്തോറും നമ്മൾ പരസ്പരം മനസ്സിലാക്കി നമ്മൾ രണ്ടാളും സ്വഭാവം നമ്മുടെ അത്രയും മാച്ച് മാച്ച് ആയി വരുമ്പോൾ എന്ന് വെച്ചാൽ ആ ഒരു ഇഷ്ടം കൂടിക്കൂടി വരിക, ആകർഷണം കൂടിക്കൂടി വരിക എന്നുള്ളതാണ്.
മാച്ച് മാച്ചായി.
അപ്പോൾ ഏതായാലും നമ്മളെ വെഡിങ് ആനിവേഴ്സറിക്ക് ഞാൻ ചോദിച്ച ചോദ്യത്തിന് കമൻ്റ് ഇട്ട എല്ലാവർക്കും നന്ദി.
അപ്പൊ നമ്മളെ വെഡിങ് ആനിവേഴ്സറിക്ക് വിഷ് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്.
നിങ്ങൾ ഈ സപ്പോർട്ട് ഇനി ഇതുപോലെ ഉണ്ടാവണമെന്നാണ് പറയാനുള്ള. ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും നമ്മൾ വീഡിയോ കാണുന്നവരൊക്കെ നമ്മളെ കുടുംബമാണ്, നമ്മളെ സുഹൃത്താണ്, നമ്മളെ സ്വന്തക്കാരാണ്. അപ്പം ഇനി ഇതുപോലുള്ള നല്ല നല്ല അഭിപ്രായങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു, അല്ലേ ശ്രുതി?
ഉം.
അപ്പോൾ ഏതായാലും എല്ലാവർക്കും നമ്മുടെ നന്ദി അറിയിക്കുന്നു. അപ്പം നമ്മൾ രാവിലെ ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം ദാ ഇപ്പം തന്നിട്ടുണ്ട്. നമ്മൾ പത്ത് വയസ്സ് ഗ്യാപ്പിലാണ് കല്യാണം കഴിച്ചിട്ടുള്ളതാണ് കാര്യം. എന്നാൽ പിന്നെ ശരിയല്ലേ മമ്മി?
ഉം.
Okay, bye.